അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് വളരെയധികം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. ജോലി തേടി നടക്കുന്നവർക്കും അതുപോലെ തന്നെ ഇഷ്ടമില്ലാത്ത ജോലികൾ ചെയ്യുന്നവർക്കും നമുക്കിഷ്ടപ്പെട്ട, നമുക്ക് പ്രിയപ്പെട്ട ജോലി, നമ്മൾ ആഗ്രഹിച്ച് കിട്ടുന്ന ജോലി ചെയ്യുമ്പോൾ അതൊരു മനസ്സിനൊരു സംതൃപ്തിയും സമാധാനവും, ആ സാലറി വാങ്ങുമ്പോൾ നമുക്കൊരു മനസ്സിന് സുഖമാണല്ലേ, ഒരു സമാധാനമാണ്. നമ്മളത് അറിഞ്ഞു വാങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നത് വളരെയധികം ഒരു വലിയ കാര്യമാണ്. ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൺമുന്നിലുണ്ട്. അതുപോലെ തന്നെ ജോലി ഇല്ലാതെ, ഇഷ്ടപ്പെടാത്ത ജോലി അത് വലിയ കാര്യമെന്നല്ല ഞാൻ പറയുന്നത്. ജോലി ഇല്ലാതെ ഒരുപാട് പേർ പഠിച്ചിട്ടും കുറേയധികം പഠിച്ചിട്ടും അല്ലെങ്കിലും ഒരു പ്രോപ്പറായിട്ടൊരു ജോലി കിട്ടാതെ അലയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൺമുന്നിലുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് ജോലി കിട്ടാൻ, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലി കിട്ടുവാനും അതുപോലെ തന്നെ നമുക്ക് പഠിച്ചിട്ട് നമുക്ക് ആ ഒരു നിലയിലുള്ള, അതായത് നമ്മുടെ നിലയ്ക്ക് അനുസരിച്ച് നമ്മൾ എന്താണോ പഠിച്ചത് ആ നിലയിലുള്ള ഒരു ജോലി കിട്ടുവാനും ആ ജോലി കിട്ടുന്ന സാലറിയിൽ ബറക്കത്തും റഹ്മത്തും ഉണ്ടാവാനും നമുക്കതിലൊരു മനസ്സന്തോഷവും ഉണ്ടാവാനും. അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ ബുദ്ധിമുട്ടിലാണ്, ഭർത്താവില്ലാതെ മക്കളെ നോക്കുന്ന ഒരുപാട് ഒറ്റപ്പെട്ട സ്ത്രീകളുണ്ട്. അവർക്കും ഒരു തൊഴിലില്ലായ്മ വളരെയധികം വേദനയോടെയാണ് ആ ഒരു കമന്റുകൾ ഞാൻ വായിച്ചത്. അവർക്കും കൂടെ വേണ്ടിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങളത് ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിനിണങ്ങിയ, നിങ്ങൾക്ക് സമയത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഒരു ജോലി അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് വഴി തുറന്ന് കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഒരിക്കലും ഇത് ചൊല്ലാതിരിക്കരുത്. ഇവിടെ 3 കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. യാ ഹയ്യു യാ അല്ലാഹ് എന്ന ഇസ്മ പതിവായിട്ട് 313 പ്രാവശ്യം ചൊല്ലുക. ആദ്യം ചെയ്യേണ്ട കാര്യം ഈ ദിക്ർ ചൊല്ലുക എന്നതാണ്. ഏതെങ്കിലും 3 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. മൂന്നും ചെയ്യുന്നെങ്കിലും ചെയ്യാം, അതിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇത് പതിവായിട്ട് തന്നെ, വളരെ കൃത്യമായിട്ട് പതിവായിട്ട് തന്നെ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. ജോലിക്ക് ശ്രമിക്കുന്നവർ വളരെയധികം മനസ്സുരുകി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളത് സൂറത്ത് ആലി ഇമ്രാനിലെ 73, 74 ആയത്തുകളാണ് അടുത്ത് ചൊല്ലേണ്ടത്. അത് എപ്പോഴൊക്കെയാണ്? എല്ലാ ഫർള നമസ്കാരങ്ങളും കൃത്യമായിട്ട് നിർവഹിക്കണം. അതിനുശേഷം മാത്രമേ ഓരോ തവണ 7 തവണ ചൊല്ലാം, 3 തവണ ചൊല്ലാം, 1 തവണ ചൊല്ലാം, സമയം കിട്ടുന്നതിനനുസരിച്ച്. ഈ ആയത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാം പരിചിതമായിട്ടുള്ള ആയത്തായിരിക്കും ഇൻഷാ അല്ലാഹ്.
ഈ സൂറത്ത് ഓതാം. അത് എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ തവണ ചൊല്ലി ദുആ ചെയ്യുക. അതുമല്ല, എണ്ണം കൂടുതൽ വേണമെങ്കിലും ചൊല്ലാം. എത്രയും പെട്ടെന്ന് ജോലി കിട്ടുന്ന എന്നാഗ്രഹിക്കുന്നവർ മനസ്സുരുക്കി എത്രയാണോ ചൊല്ലാൻ കഴിയുന്നത് അത്ര അധികം ചൊല്ലാം. അടുത്ത് പറയാൻ പോകുന്നത് അതിമഹത്തായ ഒരു ദിക്റാണ്. അതൊരു ജോലി കിട്ടുന്നതിനും ഒരു വീട്, നല്ല ഒരു വീട് വെക്കുന്നതിനും ഒരു വിവാഹം കഴിക്കുന്നതിനും അതുപോലുള്ള ജീവിതത്തിലെ എല്ലാ നല്ല കാര്യങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു ദിക്ർ ചൊല്ലുവാൻ വേണ്ടിയിട്ടാണ്, ഒരു ആയത്ത് ചൊല്ലുവാൻ വേണ്ടിയിട്ടാണ്. റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫക്കീർ. ഇതിന് കുറേയധികം മഹത്വങ്ങളാണ്. ഈ ദിക്ർ ചൊല്ലി ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്ത ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചൊല്ലി ദുആ ചെയ്യുക. പറ്റുമെങ്കിൽ മൂന്നും ചൊല്ലുക. നിങ്ങൾക്ക് അത്രയധികം അതിൻ്റെ ഒരു പ്രാധാന്യം കിട്ടുന്നതാണ്. അതിൻ്റെ ഒരു അത്ഭുതം നിങ്ങൾക്ക് നേരിട്ട് തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങൾ അറിയുന്ന ആളുകളിലോട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ പല പല കാര്യങ്ങളാണ് ദിവസവും വാർത്തയായിട്ടും പല കാര്യങ്ങളുമാണ് ഷെയർ ചെയ്യുന്നത് അല്ലേ? ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അള്ളാഹുവിന്റെ ഒരു സ്വതക്ക നമുക്ക് പാഴായി പോവില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിവ് പറഞ്ഞു കൊടുത്തത് കൊണ്ട് സ്വതക്ക കിട്ടുകയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ഇനിയും വീഡിയോ വേണമെങ്കിൽ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് നിങ്ങളിത് ചൊല്ലി ദുആ ചെയ്യുക. നിങ്ങൾക്ക് ഫലം സുനിശ്ചിതമാണ്. എല്ലാവരും, ജോലിയില്ലാത്ത എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി കിട്ടുവാനും ജോലി കിട്ടുന്നത് വഴി അതിന്റെ സാലറി കിട്ടി അള്ളാഹു അതിന് ബറക്കത്തും ഐശ്വര്യവും തരുവാനും അള്ളാഹു ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ അള്ളാഹു നടത്തി തരുമാറാകട്ടെ. എല്ലാവരും ഇത് ചൊല്ലുക. തീർച്ചയായിട്ടും ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. അസ്സലാമു അലൈക്കും.